ഡോറ ബുജിയിലെ ചേച്ചി വന്നിട്ടുണ്ട്. ഡോറയെ കാണാൻ വന്നിട്ടുണ്ട്. ആ. ദൂടാ ദൂടാ വാല് കിടന്ന് നടന്ന് കണ്ടോ? ആ.
Dona.
ഡോറയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചേച്ചി രേവതി ചേച്ചി. ഡോറയെ നമ്മൾ കുറച്ചു നേരം വെളിയിൽ കെട്ടിയേക്കുമായിരുന്നു. ഒരു ടു ത്രീ അവേഴ്സ് കെട്ടിയിട്ടുണ്ടായിരുന്നു. വെയിലായപ്പോൾ അകത്ത് കയറ്റിയതാ കേട്ടോ. അയ്യോ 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 അയ്യോ, അരുത്തിക്കൊഞ്ചി അരുത്തിക്കൊഞ്ചി. ഡോറയ്ക്ക് എന്താ വാങ്ങിച്ചു കൊടുത്തു ചേച്ചി ഇന്ന്?
Egg puffs.
Egg puffs വാങ്ങിച്ചു കൊടുത്തു. ഡോറയുടെ ഫേവറേറ്റാ അത്. എൻ്റെ മുത്താ ഇത്, മുത്തച്ചി. മസാജ്, ബോഡി മസാജ് വേണം കുഞ്ഞിക്ക്. ഓ ശരി, അപ്പൊ ടാറ്റാ ടാറ്റാ
Tata Doru.
Tata ഡോറു.